ഹായ് പറ, ഹായ് പറ, ഹലോ, എല്ലാവർക്കും നമസ്കാരം പറ, നമസ്കാരം പറ.
നമസ്കാരം.
മക്കാരം.
ഉം. അപ്പോൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് പറ, സന്തോഷം പറ,
ഭയങ്കര സന്തോഷം പറ.
സന്തോഷം.
സന്തോഷം. എന്താ സന്തോഷം?
എന്ത് തന്തതം?
എന്താ എന്താ എന്ത്?
എന്താ തന്തതം? എന്ത്?
അപ്പോൾ ഇന്ന് രണ്ടാം തീയതി ജൂണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയൊരു യുദ്ധം ഉണ്ടായിരുന്നു.
മൂന്നില്
യുദ്ധം തന്നെ പറയാം. ബിക്കുട്ടിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ. നമ്മളെ എന്താ പറയുക, നിയമപരമായിട്ട് നമ്മളെ സഹായിച്ചത് നമ്മുടെ അഡ്വക്കേറ്റ് പത്മലക്ഷ്മിയാണ്. അപ്പം പത്മ ചേച്ചിക്ക് ഒരായിരം thanks പറയുന്നു കേട്ടോ. Thank you പറ, ലവ് you പറ.
തീരത്തില്ല, എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
കാരണം ആള് ഇതിൻ്റെ പിന്നാലെ നമ്മൾ അങ്ങോട്ടേക്ക് അപ്ഡേറ്റ് ഒന്നും ചോദിക്കാൻ പോകാറില്ല. പക്ഷെ ആള് സ്വന്തമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി ഇതിൻ്റെ ഒരു വിജയത്തിലെത്തിച്ചു. ഇന്ന് രാവിലെ പത്ത് മണിയോട് കൂടി കോടതിയിൽ നിന്ന് ഞങ്ങൾക്ക് ഇവളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്രൂവൽ ആയിട്ടുള്ളൊരു വിധി വന്നു. പാരൻസ് എന്നുള്ളൊരു രീതിയിൽ അച്ഛനമ്മ എന്നുള്ള കോളം ഒഴിവാക്കിയിട്ട് പാരൻസ് ആയിട്ടുള്ള അംഗീകരിച്ചു കൊണ്ടുള്ളൊരു വിധിയാണ് ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ എല്ലാം ഭംഗിയായിട്ട് നടന്നു. സോ പത്മ ചേച്ചിക്ക് നന്ദി പറയുന്നു, ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി.
എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. സോ ആൾക്ക് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഫാമിലിയിലെ മെമ്പേഴ്സ്, അതുപോലെയുള്ള ഞങ്ങളുടെ അമ്മ, ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ ഒരു ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തണം.
നമുക്കിവിടെ നോക്ക്.
ടാറ്റ പറ ഭീമ.
Tata, bye bye, see you, thank you പറ.
അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക.
Thank you. എങ്ങനെ പറയാ?
ടാറ്റ, ബൈ ബൈ പറ, bye bye പറ.
Bye bye, see you, bye bye പറ. ഉമ്മ കൊടുക്ക്, എല്ലാവർക്കും ഒരു ഉമ്മ കൊടുക്ക്.
അങ്ങോട്ട് ഇവിടെ ഇവിടെ വീഡിയോയിൽ കൊടുക്കും.
ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ ഇവിടെ.
ആ, ബൈ ബൈ.